ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിസ്ഫുലേറ. അപ്പോൾ ഞങ്ങൾ പുഴയിലെ കൃഷി തുടങ്ങി കേട്ടോ. അതിൻ്റെ ഒരു ചീരാണ് ഈ കാണുന്നത്. ഇന്ത്യൻ കാട്ടി ഉയരുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോസ് ചെയ്യാൻ കാരണം അതല്ല. അപ്പോൾ ഞങ്ങൾ കുഴിച്ചിടാതെ ഉണ്ടായ രണ്ട് സാധനങ്ങളുണ്ട്. അതിൽ ഒന്നാണ് ഈ കർമൂസ എന്ന് പറയുന്നത്, ഞങ്ങളുടെ നാട്ടിൽ കർമ്മത്തി എന്ന് പറഞ്ഞ സാധനം. രണ്ടാമത്തേത് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതാണ് ഈ സാധനത്തിന് ഞങ്ങളിവിടെ njottanga എന്നാ പറയുക. നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഇതിന് പറയാനൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നൊട്ടങ്ങക്ക ഇതാ പഴുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ താഴെയൊക്കെ വീണ് നിൽക്കേണ്ട നൊട്ടങ്ങളുണ്ട്. നമുക്ക് നോക്കുന്ന പെറുക്കിയെടുക്കാം. എന്താ ഇതിന് മാർക്കറ്റിൽ നല്ല വിലയുണ്ട് എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്നറിയില്ല. സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ നല്ല ഡിമാൻഡ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് കേട്ടിരുന്നു. അപ്പോൾ എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്നറിയില്ല. അപ്പോൾ സംഗതി ഇവിടെ ഉണ്ട്. ഇത് പഴുത്തിന് നല്ല മധുരം ഉണ്ടാവും കേട്ടോ. ഇതാണ് നിറയെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ശരി.